നെന്മാറ ഇരട്ടക്കൊലപാതകത്തിലെ പൊലീസ് വീഴ്ചയിൽ അന്വേഷണത്തിന് ഉത്തരവിട്ട് എ ഡി ജി പി. ക്രമസമാധാന ചുമതലയുള്ള A D G P Manoj എബ്രഹാമാണ് അന്വേഷണത്തിന് ഉത്തരവിട്ടത്. അതേസമയം പോലീസ് തങ്ങളുടെ പരാതിയിൽ നടപടി സ്വീകരിച്ചിരുന്നുവെങ്കിൽ അച്ഛനെയും മുത്തശ്ശിയെയും നഷ്ടമാവില്ലായിരുന്നുവെന്ന് കൊല്ലപ്പെട്ട സുധാകരന്റെ മക്കൾ ജനം ടിവിയോട് പറഞ്ഞു.
നെന്മാറ ഇരട്ടക്കൊലപാതകത്തിൽ പോലീസിന്റെ വീഴ്ചയ്ക്കെതിരെ വലിയ വിമർശനമാണ് ഉയർന്നത്. ജാമ്യത്തിലിറങ്ങിയ പ്രതി ഇനിയും കൊലപാതകം നടത്താൻ സാധ്യതയുണ്ടെന്ന് നാട്ടുകാരും കൊല്ലപ്പെട്ട സുധാകരന്റെ മക്കളും നെന്മാറ പോലീസിനോട് പരാതിപ്പെട്ടതാണ്. എന്നാൽ നെന്മാറ പഞ്ചായത്തിലേക്ക് പ്രതി കടക്കരുത് എന്ന് കോടതിയുടെ ജാമ്യവ്യവസ്ഥയിൽ ഉണ്ടായിട്ടും അത് ലംഘിച്ച് പോത്തുണ്ടി ബോയൻ കോളനിയിലെത്തി താമസിച്ചു. നേരത്തെ കൊലപാതകം നടത്തിയ അതേ വീട്ടിൽ താമസിച്ച് തന്നെ വീണ്ടും കൊലപാതകത്തിന് ആസൂത്രണം നടത്തി.
അവരൊരു ആക്ഷൻ എടുത്താണെങ്കിൽ അച്ഛനൊന്നും ഉണ്ടാവില്ലായിരുന്നു. എല്ലാം പോയില്ലേ.
അവരൊരു ആക്ഷൻ എടുക്കാത്തതുകൊണ്ടല്ലേ ഇപ്പൊ ഇങ്ങനെയൊക്കെ നടന്നത്. ഞാനും നാട്ടുകാരൊക്കെ പോയിട്ട് കംപ്ലൈന്റ് എടുത്ത് അതിന്റെ സീരിയസ്നെസ് എടുത്ത് നാട്ടിൽ വന്ന് അന്വേഷിച്ചാലെങ്കിലും ഇത്തിരിയെങ്കിലും ഇതാവില്ലേ? ഇതതും കൂടി ചെയ്തിട്ടില്ലല്ലോ. അത് ആൾക്കാരുടെ അടുത്ത് ഇങ്ങനെ ഇങ്ങനെ പറയണ്ട, ഇനിയും കൊല്ലണം ഇനിയും കൊല്ലണമെന്ന്. അതെന്താ എന്റെ കുടുംബത്തേക്ക് മാത്രം വരണെന്ന് അറിയണില്ല. അതെങ്കിലും കണക്കിലെടുത്ത് പോലീസുകാർക്ക് അവിടെ വന്നിട്ട് അയാളെ ഇതാക്കിയിട്ടെങ്കിലും പൊക്കൂടെ.
നെന്മാറ പോലീസ് പ്രതിയെ വിളിച്ചു വരുത്തിയപ്പോൾ പോലും സ്റ്റേഷനിലേക്ക് കയറാതിരുന്ന ചെന്താമരയെ പുറത്തുവന്നാണ് എസ് എച്ച് ഒ കണ്ടത്. സംഭവത്തിൽ ക്രമസമാധാന ചുമതലയുള്ള A D G P Manoj അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. പോലീസിന്റെ വീഴ്ച സംബന്ധിച്ച് പരിശോധിച്ച് ഇന്ന് തന്നെ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് പാലക്കാട് ജില്ലാ പോലീസ് മേധാവിയോട് നിർദ്ദേശിച്ചിരിക്കുന്നത്. ജനം, പാലക്കാട്.